ഈ വെള്ളാപ്പള്ളിയല്ല, അതിനേക്കാൾ വലിയ കാളകൂട വിഷമിറക്കിയാലും അതിനെ മറികടക്കാനുള്ള കരുത്തും മനസ്സും മതേതര കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടുത്തെ സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെ മറികടക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരു സി പി എമ്മുകാരനും സാധിക്കില്ല. വർഗീയപരമായ ഏത് മുന്നേറ്റം നിങ്ങൾ നടത്തിയാലും ഞങ്ങളുണ്ടാകും. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ, ഈ പോരാട്ടത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന ആംഗിളിലേക്ക് ഇവിടുത്തെ ഈ സമൂഹത്തെ കൊണ്ടുപോയി ഞങ്ങൾ എത്തിക്കില്ല. Vellappally വെറുതെ പറയുന്നതല്ല, അജണ്ടയുണ്ട്, കൃത്യമായ അജണ്ടയുണ്ട്. അയാൾ പറയട്ടെ, അണ്ണാക്കിൽ കയറി ചൊറിഞ്ഞത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഈഴവ സമുദായത്തിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? അയാൾ പറഞ്ഞൊരു പൊട്ടത്തരം നിങ്ങൾക്കറിയോ? എന്താ പറഞ്ഞറിയോ? മലപ്പുറത്ത് കോളേജ് അനുവദിച്ചില്ല ലീഗ് മുസ്ലിങ്ങൾ. എൻ്റെ Vellappally, ഒരു സ്ഥാപനത്തിന്, ഒരു സംഘടനക്ക് കോളേജ് കിട്ടണമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ വെള്ള പേപ്പറിൽ ഒരു പരാതി, ഒരു അപേക്ഷ കൊടുക്കണം. ഇത് വെള്ളാപ്പള്ളിക്ക് അറിയോ? വെള്ളാപ്പള്ളിക്ക് കള്ള് കച്ചവടമല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ? അറിയുമെങ്കിൽ ഞാൻ പറയട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി അന്വേഷിക്കാം. വെള്ളാപ്പള്ളിയുടെ സംഘത്തിൻ്റെ പേരിൽ ഒരു കഷണം പേപ്പറിൽ ഒരപേക്ഷ കൊടുത്തിട്ടില്ല. ഇവിടെ അധ്യാപകന്മാർ വേദിയിലുണ്ട്, ഈ പരിസരത്തുണ്ട്. ഞാൻ അവരോട് പറയട്ടെ, നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോ, കോഴ്സ് റദ്ദ് ചെയ്യാണ്, കോഴ്സ് റദ്ദ് ചെയ്യാണ്. എന്താ കാര്യം അറിയാം? ഞങ്ങള് പഠിക്കാൻ കുട്ടികളില്ല. പഠിക്കാൻ കുട്ടികളില്ലാതെ കോഴ്സ് റദ്ദ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി അൺഎയ്ഡഡ് സ്കൂളുകളും കോളേജ് പോലും കൊടുത്തില്ല എന്ന് പറയുന്നത് അസംബന്ധല്ലേ? സഖാവ് പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മന്ത്രി സജി ചെറിയാൻ എന്താ പറഞ്ഞെന്നറിയോ? വെള്ളാപ്പള്ളിയെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നുണ്ട്, ഞാൻ പോവും, ഞാൻ പോവും, എന്താ കുഴപ്പമെന്നാണ്. Vellappally മുപ്പത് കൊല്ലം എസ് എൻ ഡി പിയുടെ സെക്രട്ടറി ആയ ആളാണ്, അതുകൊണ്ടാണ്. അത് മാത്രമാണോ സജി ചെറിയാൻ? ഈ വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കി വെച്ചത് പിണറായി വിജയനല്ലേ? സി പി എം അല്ലേ? ഇതാണോ നവോത്ഥാനം? ഞങ്ങൾ നവോത്ഥാനത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്, മന്നത്ത് പത്മനാഭനെ കുറിച്ച്, പൽപ്പുവിനെ കുറിച്ച്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച്. ഈ രാജ്യത്തിലെ മതസൗഹാർദ്ദത്തിന്റെ, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ, ജാതീയ സൗഹാർദ്ദത്തിന്റെ ഒരു മഹാ മനീഷികളായി നേതൃത്വം കൊടുത്തിരുന്നവരെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ എന്നല്ലാതെ ഒരു ക്രിസ്ത്യാനി പറയൂല, ഒരു മുസ്ലിം പറയൂല, എന്തിനെ ഒരു നായർ സമൂഹത്തിൽപ്പെട്ടവൻ പോലും പറയില്ല. പറയുക ശ്രീനാരായണ ഗുരുദേവൻ എന്നാണ്. ജാതി ഭേദ മതദ്വേഷമേതുമില്ലാതെ എല്ലാവരും പറയും. ദേവതുല്യമാണ് ഈ സ്റ്റേറ്റിന് ശ്രീനാരായണ ഗുരുദേവൻ. ദേവനിരുന്നിടത്ത് ചെകുത്താൻ ഇരുന്നാൽ ചെകുത്താൻ എന്നു തന്നെയാണ് ഞങ്ങൾ പറയുക, ദേവനെന്ന് പറയാൻ പറ്റില്ല.
ദേവനിരുന്നിടത്താണ്. ഞങ്ങൾ പറയുന്ന മറുപടി എസ് എൻ ഡി പിയോടല്ല, അതൊരു മഹാപ്രസ്ഥാനമാണ്. ഈ രാജ്യത്തിന്റെ സൗഹൃദത്തിൽ, ഈ രാജ്യത്തിന്റെ പുരോഗതിയിൽ, ഈ രാജ്യത്തിലെ ഒരു ഒരു അപകടപ്പെട്ടു പോകുമായിരുന്ന ഒരു ജാതി സമൂഹത്തെ സമുദ്ധരിച്ചെടുക്കുന്നതിൽ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ, അവരെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ ഏറ്റവും മഹത്തായ പങ്ക് വഹിച്ച ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തോടല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. എന്റെ ചോദ്യം സി പി എമ്മിനോടാണ്. നവോത്ഥാന സമിതിയുടെ ചെയർമാനായി Vellappally എന്ന കള്ളുകച്ചവടക്കാരൻ നിങ്ങൾ വെക്കുമ്പോ അതെന്തോ ആവട്ടെ, അയാൾ ഈ രാജ്യത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ പച്ചക്ക് തെറി വിളിച്ചു നടക്കുമ്പോ ആ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അയാളെ നിങ്ങൾ പിരിച്ചുവിടുവോ? അയാളെ മാറ്റി നിർത്തുവോ? മാറ്റി നിർത്തില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ മന്ത്രിസഭയിലെ സജി ചെറിയാൻ പറയുന്നത് അയാൾക്ക് മാലയിടാൻ, അയാളെ ആദരിക്കാൻ ആ പരിപാടിയിൽ ഞാൻ പോകുമെന്നാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.